Mallika Sukumaran മലയാള സിനിമയിൽ അൻപത് വർഷം തികച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളൊക്കെ ചേർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മല്ലികയ്ക്ക് ഒരു ആദരവൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ വെച്ച് പൃഥ്വിരാജ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അച്ഛൻ്റെ മൃതദേഹവുമായി ആംബുലൻസ് ഇരിക്കുന്ന അമ്മയോട് മുഖം നോക്കി ഞാൻ ചിന്തിച്ചത് ഇനി എന്തായിരിക്കും അമ്മ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യമായിരുന്നു. അതിൻ്റെ ഏറ്റവും അതെന്താണ് അമ്മ ചെയ്യാൻ പോയത് എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്തും എന്നാണ് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞത്. രാജീവ് ആ ഒരു സദസ്സിൽ പറഞ്ഞ ശ്രദ്ധേയമായ വാക്കുകൾ അത് നമുക്കൊന്ന് കേൾക്കാം.
ഒരുപക്ഷെ രണ്ട് നടിമാർക്കും സംസ്ഥാന അവാർഡ് കിട്ടിയ മറ്റൊരു ചിത്രമുണ്ടോ എന്നെനിക്കറിയില്ല. ഒന്നാമത്തെ നടിയും രണ്ടാമത്തെ നടിയും റാണി ചന്ദ്രയും അന്നത്തെ മല്ലികയുമായിരുന്നു. അപ്പോൾ ആ രണ്ട് ചിത്രങ്ങൾ മതി മലയാള സിനിമാ ചരിത്രത്തിൽ മല്ലിക എന്ന നടിയെ അടയാളപ്പെടുത്താൻ. മറ്റെല്ലാം പിന്നീട് വന്ന വിശേഷണങ്ങൾ മാത്രമാണ്. എന്നാൽ ജീവിതത്തിന്റെ യാദൃശ്ചികതകൾ നാം നിശ്ചയിക്കുന്ന വഴികളിലൂടെയല്ല എപ്പോഴും ജീവിതം പോകുന്നത്. ആ യാദൃശ്ചികതകളിൽ എങ്ങനെ അതിനെ നേരിടുന്നു എന്നതാണ് ഏതൊരു മനുഷ്യനെയും മനുഷ്യനായി മാറ്റുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ആ പ്രതിസന്ധികളെ വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി, ശരിക്കും പറഞ്ഞാൽ മറ്റൊന്നും നോക്കാതെ തന്നെ ഉറച്ച മനസ്സോടുകൂടി. മലയാളത്തിൽ ചിലതിന് സ്ത്രീലിംഗം പെട്ടെന്ന് കിട്ടില്ല, പൗരുഷ്യം, അതിനെന്തോ സ്ത്രീലിംഗം, ചിലർ സ്ത്രീത്വം എന്ന് പറയും. ഇല്ല, സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ വളരെ കുലീനയായ എല്ലാത്തിനോടും, ഇപ്പൊ മലയാള മങ്ക എന്നൊക്കെ പറയില്ലേ, അത് അത് നേരെ നെഗറ്റീവായിട്ടുള്ളതാണ്. തൻ്റെതായ ആ ഇച്ഛാശക്തിയോടെ ഉറച്ച ആത്മവിശ്വാസത്തോടെ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി അവരെ ശരിയായ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. അവരാരുടെയും തണലുകൾക്കകത്തല്ല പൃഥ്വിരാജും ഇന്ദ്രജിത്തും മലയാള സിനിമയിലേക്ക് കയറി വന്നത് എന്നത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം സിനിമ പെട്ടെന്ന് മറവിയുടെ ഒരു കാലമാണ്. അതുകൊണ്ട് സുകുമാരൻ എന്നൊരാളുടെ മകൻ അല്ലെങ്കിൽ മക്കൾ എന്ന പരിഗണനയൊന്നും സാധാരണഗതിയിൽ സിനിമാ ലോകത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പൊ അവരുടെ കഴിവ് കൊണ്ടാണ് അവർ കയറി വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ കാണുന്ന മറ്റൊരു ഭാഗം, ഈ ജീവിതത്തിന്റെ ഈ ഘട്ടം നാം കണ്ട രണ്ട് കഥാപാത്രങ്ങളുണ്ടല്ലോ, രാധയും അല്ലെങ്കിൽ റോസി ചെറിയാനും. ആ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടി തന്നെയാണോ ഇപ്പോ ഈ മുൻപിലിരിക്കുന്നതെന്ന് പെട്ടെന്ന് നോക്കും. ഒരു പകർന്നാട്ടം എങ്ങനെ സംഭവിക്കുന്നു? പകർന്നാട്ടത്തിന് പ്രാപ്തമാക്കുന്നത് ജീവിതാനുഭവങ്ങളാണ്. ആ ജീവിതാനുഭവങ്ങൾ ഒരു പക്ഷേ സുകുമാരന്റെ മരണത്തിന് ശേഷമുള്ള കഠിനമായ കാലത്തിലൂടെയുള്ള ജീവിത സഞ്ചാരം മറ്റൊരു പുതുക്കിപ്പണിയിലേക്ക് മല്ലിക എന്ന വ്യക്തിയെ രൂപാന്തരീകരിച്ചിട്ടുണ്ട്. ആ പരിണാമം ഇന്നത്തെ മല്ലികയുടെ ചലനങ്ങളിൽ, വാക്കുകളിൽ കാണാം. അസാധാരണമായ ആത്മവിശ്വാസം പറയുന്ന ഓരോ വാചകത്തിലുമുണ്ട് എന്നതാണ് ഇന്നത്തെ മല്ലിക സുകുമാരന്റെ പ്രത്യേകത. താൻ പറയുന്നതിനെക്കുറിച്ച് മറ്റുള്ളവർ എങ്ങനെ വിലയിരുത്തും, മറ്റുള്ളവർ എങ്ങനെ പറയും എന്ന സാധാരണ മലയാളിയുടെ കേവലമായ ഉത്കണ്ഠകളൊന്നും ഇന്നത്തെ മല്ലിക സുകുമാരനെ അലട്ടുന്നേയില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ധൈര്യത്തോടുകൂടി ഇതാണ് തൻ്റെ നിലപാട് എന്നത് കൃത്യമായി പറയാൻ അവർ ധൈര്യം കാണിക്കുന്നത് ഈ ജീവിത അനുഭവങ്ങളാണ്. അതുകൊണ്ട് പൗരുഷത്തിന്റെ ഒരു മലയാള പദം നമ്മൾ കൃത്യമായി കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരാൾ രൂപമായി mallika sukumaran മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് മല്ലിക ചേച്ചിയായിട്ട് അത്ര ആത്മബന്ധമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കൊരു വിളി വരും. ആ വിളിയിൽ സ്നേഹം, വിമർശനം എല്ലാം ഉണ്ടാവും. ഞാൻ മന്ത്രിയായി കഴിഞ്ഞതിന് ശേഷം ആദ്യ വർഷം കഴിഞ്ഞപ്പോഴും ഒന്നാം വർഷത്തിൽ മല്ലിക ചേച്ചിയെ വിളിച്ചു. രണ്ടാം വർഷത്തിൽ ചേച്ചി എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മുടെ മന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കുറവുകളുണ്ടോ? ഈ രണ്ട് വിളികളേ ഉള്ളൂ. അല്ലെ, ഡോക്ടർ എം വി പിള്ള ഇവിടെ നിന്ന് വളരെ പ്രശസ്തനായ അദ്ദേഹത്തിന്റെ സഹോദരി, അദ്ദേഹവുമായി സംസാരിക്കും പോലും ഞങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. അപ്പോൾ ഇത് മലയാളി ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇന്നത്തെ ഒത്തുചേരൽ. അങ്ങനെ ഒത്തുചേരൽ ചിലപ്പോ അന്നത്തെ നടിയല്ലേ, ഇന്ന് അങ്ങനെയല്ലോ, ഇടയ്ക്ക് സീരിയലിൽ പോയി പിന്നെ ദാ വീണ്ടും പൃഥ്വിരാജിന്റെ അമ്മൂമ്മയും മുത്തശ്ശിയായിട്ടാണല്ലോ ഒടുവിൽ അഭിനയിച്ചത് എന്നൊക്കെ തോന്നും. എന്നാൽ ഇവിടെ ഈ ഒത്തുചേരൽ കൃത്യമായൊരു അടയാളപ്പെടുത്തലാണ്. തിരുവനന്തപുരത്തെ അത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു, ഇതിന്റെ സംഘാടകരെയും അഭിനന്ദിക്കുന്നു. മല്ലിക ചേച്ചിയുടെ അഭിനയ മികവും അതോടൊപ്പം തന്നെ നിശ്ചയദാർഢ്യത്തോടെയുള്ള സമീപനം, നിലപാടുകൾ അത് ഇനിയും മലയാളി പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകാൻ ഇനിയുമേറെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മല്ലിക വസന്തം, അത് വസന്തമാണ്, ആ വസന്തം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.